ഹായ്, ഇന്ന് ഞാൻ വരുന്നത് ആൻറ്റി ഒബിസിറ്റി ഡ്രഗിൻ്റെ മറ്റൊരു ഉപയോഗം അല്ലെങ്കിൽ മറ്റൊരു അപ്ഡേറ്റുമായിട്ടാണ്. എല്ലാവർക്കും അറിയാം, നമ്മൾ പലർക്കും ഉള്ളൊരു പ്രശ്നമാണ് ഫാറ്റി ലിവർ. അതായത് ലിവറിൽ ഫാറ്റ് അടിഞ്ഞുകൂടുന്ന അവസ്ഥ. അത് രണ്ട് തരത്തിൽ മുന്നോട്ട് പോകാം. ഒന്ന് സ്റ്റേറ്റോസിസ് ആയിട്ട്, അതായത് ഫാറ്റ് അടിഞ്ഞുകൂടി മുന്നോട്ട് പോകാം. അതുപോലെ ഫൈബ്രോസിസ് ആയിട്ടും വരാം. എന്ന് പറഞ്ഞാൽ ലിവർ നശിച്ചുകൊണ്ട് ലിവറിൽ നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസ് എന്ന രീതിയിൽ ലിവർ ഫെയിലിയറിലേക്കൊക്കെ നയിക്കുന്ന ഒരു സാഹചര്യവും വന്നു ചേരാം. അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ മെഡിക്കൽ തെറാപ്പി ലഭ്യമാണ്. നേരത്തെ റെസ്മെട്രോം എന്ന് പറയുന്ന ഒരു ഡ്രഗ് അപ്രൂവ്ഡ് ആയിട്ടുണ്ടായിരുന്നു FDAയുടെ ഭാഗത്തു നിന്നും. ഇപ്പോൾ അപ്രൂവ് ആയിട്ട് ഉള്ള ഡ്രഗ് എന്ന് പറയുന്നത് വീഗോവി അഥവാ സബ്ക്യൂ സെമാഗ്ലൂട്ടൈഡ് ആണ്. അമിതഭാരം കുറയ്ക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് ഇത്. ഡയബറ്റിക് പേഷ്യൻസിന് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരം മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഭാരം കുറയ്ക്കുകയാണെങ്കിൽ അതാവും ഫാറ്റി ലിവർ ഡിസീസിനുള്ള ഉത്തമമായ ചികിത്സ. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ വൈറ്റമിൻ ഇ എടുത്തതുകൊണ്ടോ അല്ലെങ്കിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ് എടുത്തതുകൊണ്ടോ വലിയ രീതിയിൽ നിങ്ങളുടെ ഫാറ്റി ലിവർ അല്ലെങ്കിൽ സ്റ്റിയറ്റോസിസോ ഫൈബ്രോസിസോ ഒന്നും കുറഞ്ഞു വരണമെന്നില്ല. അപ്പം ഇതൊക്കെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകൾ മാത്രമാണ്. നിങ്ങൾ ഡിസീസ് പാത്തജനസിനെയാണ് എയിം ചെയ്യുന്നതെങ്കിൽ, കൃത്യമായ മാറ്റം നിങ്ങൾക്ക് വരണമെങ്കിൽ നിങ്ങളുടെ ഭാരം കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പോംവഴി. Thank you.